Hi friends, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മുളക് ബജിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ്. ക്രിസ്പി ആയിട്ടുള്ള മുളക് ബജി എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിന് മുൻപ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തിയാൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മുളക് ബജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ബജി മുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലുള്ള ഒരു കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, എരിവില്ലാത്ത. പിന്നെ കുറച്ച് കായപ്പൊടിയും പിന്നെ പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ മാവ് നന്നായിട്ട് ലൂസായി പോകാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കണേ. മാവ് ലൂസായി പോയാൽ മുളകിൽ മാവ് പിടിക്കില്ല കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇനി നമ്മളെടുത്ത് വെച്ച ബജി മുളക് ഇതുപോലെ നടുക്ക് ഇതുപോലെ ഒന്ന് കീറി കൊടുക്കട്ടോ. അതുപോലെ ഒന്ന് മുറിച്ച് കൊടുക്കട്ടോ. മാവ് മുളകിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ മുറിച്ച് കൊടുക്കണത്. ഇതുപോലെ എല്ലാ മുളകും ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം കേട്ടോ. എല്ലാ മുളകും ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് അതേപോലെ ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച മുളക് ഇതുപോലെ നന്നായിട്ട് മാവിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒരു ഭാഗം ഇതുപോലെ ബ്രൗൺ നിറമായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കട്ടോ. അതേപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കട്ടോ. ഇപ്പം രണ്ട് ഭാഗവും നന്നായിട്ട് ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓയിലിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഞാൻ ഇതിവിടെ മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മുളക് ബജി ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതിൽ നല്ല വെറൈറ്റി വീഡിയോസുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.